ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. നമ്മുടെ പറമ്പിൽ എന്തെന്നെ പറിച്ചെടുക്കണേലും നമുക്ക് ഭയങ്കര ആവേശമാണല്ലേ, സന്തോഷമാണ്. കാരണം എന്താന്നോ, നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് നല്ല വില കൊടുത്തിട്ട് വാങ്ങുന്നതല്ല, പക്ഷെ നമ്മൾ നോക്കി വളർത്തുന്ന നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് ആണ്. നമ്മുടെ കണ്ണു മുന്നിൽ തന്നെ വളർന്ന് വലുതായി വരുന്നതാണ് ഓരോന്നും ഓരോ സമയവും. അപ്പൊ അങ്ങനെ നമ്മുടെ വീട്ടില് ഉമ്മ കുഴിച്ചിട്ട് നട്ടിട്ട് ഉണ്ടാക്കിയതാണ് ഉറുമാമ്പഴം. അപ്പൊ അതിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നുണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം 10-30ഓളം കായകൾ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാടെണ്ണം മഴ വന്ന് കാറ്റടിച്ചിട്ടൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ചൂടുകൊണ്ട് കുറെ ഒരുപാട് എണ്ണം കൊഴിഞ്ഞു പോയി. പിന്നെ മക്കള് കുറച്ചെണ്ണം അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ അവര് പറിച്ചു കളഞ്ഞു. അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായി. അതിന്ന് ബാക്കി വന്ന കുറച്ച് ഐറ്റംസ് അതിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മൂത്ത് പഴുത്ത് പാകമായിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പറിക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പൊ വീഡിയോയിലോട്ട് പോവാം. അതിനുമുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഉള്ളിലുള്ള അല്ലികളാണ്, ചെറുതായിട്ടുള്ള അല്ലികളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് വലുതായിട്ട് തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള ഉറുമാമ്പഴം. ഇതിന്റെ അല്ലികളൊക്കെ ഉണ്ടോ, കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും വലുപ്പമുണ്ട്. അപ്പൊ ഇത് കണ്ടോ, രണ്ടെണ്ണം പൊളിച്ചിട്ടാണ് കേട്ടോ ഇത്രയും കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാന്. അപ്പൊ ഇതാണ് നമ്മുടെ തൈ. അത്ര വലിയ ഇതൊന്നും ഇല്ല കേട്ടോ, ഒരുപാട് സ്ഥലമൊന്നുമില്ല. അപ്പൊ ഈ ഒരു കാണുന്ന ഈ ഒരു ഏരിയ മാത്രം തന്നെ ഉള്ളൂ. ഇതിന്നിപ്പോ ഇലകളൊക്കെ കായ മൂത്തത് കൊണ്ടാണെന്ന് അറിയില്ല, ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടോ. നല്ലോണം ഇലകൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് എല്ലാതും ഒരേപോലെ ആയിട്ടില്ല. ഇപ്പൊ ലാസ്റ്റ് ഉണ്ടായി വന്നതാണ് കേട്ടോ ഈ ചെറുതൊക്കെ കാണുന്നതൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും ഉണ്ടായിരുന്നില്ല കേട്ടോ, പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നില്ല. പറിച്ച സമയത്തൊക്കെ ഇതിന് ഉള്ളിലുള്ള അല്ലികളാണ്, ചെറുതായിട്ടുള്ള അല്ലികളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് വലുതായിട്ട് തന്നെയാണ് അല്ലികളൊക്കെ കാണാനുള്ളത് കേട്ടോ. കാരണം കുറച്ച് ദിവസം മുൻപേ ഞങ്ങൾ ഇതൊന്ന് പറിച്ചു കണ്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് വീഡിയോ ചെയ്യാൻ കാരണം. ഇത്രയാണ് കേട്ടോ മൂത്തത് ഉള്ളത്. ആകെ കിട്ടിയത് ഇതാണ്. ഇതൊന്ന് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം, കട്ട് ചെയ്തിട്ടുള്ളത് എങ്ങനെയാന്നുള്ളതൊന്ന്. കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും വലുപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ആള് പൊളിയാണ് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ഉറുമാമ്പഴം ഒന്ന് കട്ട് ചെയ്ത് നോക്കാണ്. ഇത് കണ്ടോ, സ്റ്റാർട്ട് ചെയ്യുമ്പോ തന്നെ ജസ്റ്റ് കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ അല്ലികളൊക്കെ വലുതായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എത്ര മാസം ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ കുറെ ആയപ്പോ 2 മാസം കഴിഞ്ഞപ്പോ തന്നെ ഉമ്മ ജസ്റ്റ് ഒന്ന് പറിച്ചു നോക്കിയതാണ്. ഇതിന്റെ അല്ലികളൊക്കെ ഉണ്ടോ, കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും വലുപ്പമുണ്ട് കേട്ടോ.
കളറും തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഒരു എന്താ പറയാ, ഒരു ഡാമേജോ കംപ്ലൈന്റോ കുത്തോ ഒന്നും പോലും ഒരു പോറൽ പോലും ഇല്ലാട്ടോ, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ എന്താന്നോ, ഈ കരിമ്പന പോലെ വന്നിട്ടുള്ളത് മഴ പെയ്തിട്ടായതാണ് കേട്ടോ. അതിന്റെ മുൻപേ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു എല്ലാ കായയും. പക്ഷെ മഴ പെയ്ത സമയത്ത് ഇങ്ങനെ എല്ലാത്തിന്റെ മുകളിലും എന്താണ് കരിമ്പന വന്നു കേട്ടോ. ഇതാണോ ഇതിനകത്തും ഇത്രയും കളറ് ക്യാമറയിൽ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. കാരണം അത്രയും നല്ലതുപോലെ കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും ആയിട്ടുണ്ട്. നല്ലോണം മൂത്തിട്ട് തന്നെയാണ് നമ്മൾ പറിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് മൂക്കാൻ വേണ്ടിയിട്ട് 3 മാസം 3.5 മാസമായിട്ടോ ഇത് കായ ഉണ്ടായിട്ട്. അപ്പൊ ഇത് കണ്ടോ, രണ്ടെണ്ണം പൊളിച്ചിട്ടാണ് കേട്ടോ ഇത്രയും കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാന്. അപ്പൊ ആദ്യം ഇതിന്റെ ടേസ്റ്റിനെ കുറിച്ച് തന്നെ പറയാട്ടോ. ഇപ്പൊ പറിച്ച ഉടനെ തന്നെ കഴിക്കുമ്പോ ചെറിയൊരു പുളിപ്പുണ്ട്. നമ്മൾ ഏത് ഫ്രൂട്ടാണെങ്കിലും വീട്ടിൽ നിന്ന് പറിക്കുന്നത് അതേപോലെ അപ്പൊ തന്നെ തിന്നും. കാരണം എന്താന്നോ, നമ്മൾ ഫസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് തോന്നും. പിന്നെ പിന്നെ അത് ടേസ്റ്റ് കുറഞ്ഞൊരു പുളി, ഒരു മധുരം അത്ര തന്നെ ഫീൽ ചെയ്യൂല. കാരണം എന്താന്നോ, കടയിൽ നിന്ന് വാങ്ങുന്നത് നമ്മൾ കുറച്ച് ദിവസം കൊണ്ടുവന്ന് വെച്ച് വാടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ പച്ചപ്പൺ മാറി, നമ്മൾ പറിച്ചെടുക്കുന്ന പച്ചപ്പൺ മാറിയിട്ട് ഒരു 2-3 ദിവസം പറിച്ചു വെച്ചിട്ട് വേണം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പൈനാപ്പിളിന്റെ ഇതിൽ നിന്നും എന്താ ഉറുമാമ്പഴം, പേരക്ക, എല്ലാ ഐറ്റംസൊന്നും നമുക്ക് അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ വീട്ടില് ഓരോ സീസണിലും ഓരോ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഉറുമാമ്പഴം ഉണ്ട്, അടുത്തത് ഇവിടെ റംബുട്ടാന് പൂത്തിട്ടുണ്ട്, പേരക്ക ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ വേറെ ഒന്ന് പാഷൻ ഫ്രൂട്ട്, പിന്നെ ചക്ക ഒരെണ്ണാണ് ലാസ്റ്റത്തെ ബാക്കിയുള്ളത്, പിന്നെ സപ്പോട്ടയുണ്ട്, ചിക്കു, അങ്ങനെ പല ഐറ്റംസ് ഫ്രൂട്ടും ഉണ്ട്. നമുക്ക് അത് കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. ഉള്ള സ്ഥലത്ത് മാക്സിമം എല്ലാം ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമ്മുടെ ഉറുമാമ്പഴത്തിന്റെ കാര്യങ്ങൾ തന്നെ പറയാം. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും തന്നെ വലുതായിട്ടുണ്ടായിരുന്നില്ല, ഇത്രയും കായകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, മൂക്കാൻ വേണ്ടി സമയവും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നമ്മൾ വിളമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പൂത്തതിന് ശേഷം കായ ഉണ്ടായതിനു ശേഷം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്താലാണ് പിന്നെ പിറ്റത്തെ വർഷം പുതുതായിട്ട് ലീഫുകളും അതിന് ചില്ലകളും വന്നിട്ട് കൂടുതലായിട്ട് അതുമ്മല് പൂക്കൾ ഉണ്ടാവുന്നത്, കായ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറെ ലീഫുകൾ അതിന്റെ താഴെ അതിന് ലീഫുകൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ പ്ലാവിൽ നിന്നും പിന്നെ പേരക്കേന്റെ കമ്പ് വെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നുള്ള ഇലകളൊക്കെ നമ്മൾ അതിന്റെ ചോട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. നല്ല വെയിൽ വേണമെന്ന് പറഞ്ഞു. അതിന്റെ തൊട്ട് ബാക്കിൽ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ കൊമ്പ് മാക്സിമം കട്ട് ചെയ്തിട്ട് വെയിൽ വരുന്ന വിധത്തിൽ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല വെയിലെ തന്നെ വേണം താനും. എന്നാല് മരത്തിന്റെ ചോടില് എങ്ങനെ പറയാ, വേരിന്റെ സൈഡിലേക്ക് നല്ലോണം വെയിലടിക്കാതെ അതിനെ എന്താ പറയാ, അതിനെ സെക്യൂർ ആക്കുകയും വേണം. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളായിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് നമ്മുടെ ഈ തയ്യേ വാങ്ങി വെച്ചതോ ബഡ് ചെയ്ത് വെച്ചതൊന്നും അല്ല കേട്ടോ. ഇപ്പൊ ഷോപ്പിൽ നിന്ന് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടൂലേ, അങ്ങനെ വാങ്ങി വെച്ചതല്ല. സാധാരണ നമ്മുടെ കടയിൽ നിന്ന് വീട്ടിലേക്ക് ഉറുമാമ്പഴം കൊണ്ടുവന്നപ്പോ ഒരു പഴം ഉമ്മ എടുത്തു വെച്ച് മറന്നു പോയത് നല്ലോണം പഴുത്ത് ചീഞ്ഞിട്ടുണ്ടായിരുന്നു. അകം എടുത്തു വെച്ചത് മറന്നിട്ട് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഉമ്മ ഒരു കവറിലാക്കിയിട്ട് നട്ടതായിരുന്നു. കവറിൽ മണ്ണ് നിറച്ചിട്ട് നട്ടിട്ട് 2 വർഷം ഞങ്ങൾ പണ്ട് റെന്റിന് താമസിച്ചിരുന്ന സമയത്ത് അവിടെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ അത് വീട് വെച്ച് വീടിന്റെ പണിയൊക്കെ തീർന്നപ്പോ ഇപ്പൊ ഇവിടെ വന്നിട്ട് 4 വർഷത്തോളായി. കഴിഞ്ഞ വർഷം ഇതും ഒരു കായ ഉണ്ടായി. അപ്പൊ അങ്ങനെ 7 വർഷമാണ് മൊത്തം ഇതിനെടുത്തിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ വർഷം നല്ലോണം കായ ഉണ്ടായി കേട്ടോ. ഇപ്രാവശ്യം അത്ര തന്നെ ഇല്ല, കായ ആയിട്ടില്ല എന്ന് തന്നെ വേണേ പറയാം. കടയിൽ നിന്ന് വാങ്ങുന്നത് പെട്ടെന്ന് കായ ഉണ്ടാവും എന്നുള്ളതും, കടയിൽ നിന്ന് വാങ്ങുന്നത് പറഞ്ഞാൽ ബഡ് ചെയ്തിട്ട് നഴ്സറിയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന തൈകൾ പെട്ടെന്ന് 1 വർഷം 2 വർഷം കൊണ്ട് തന്നെ കായ ഉണ്ടാവും. നമ്മളിങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരു 8 വർഷം 10 വർഷമൊക്കെ സമയം എടുത്തിട്ടേ ഉള്ളൂ കായ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതില് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുപാട് പേര്. പക്ഷെ നമുക്ക് അതിനെക്കാട്ടിലൊക്കെ മാറ്റം വന്ന് ഇത് കറക്റ്റ് ഇതിന്റെ ഇത് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്താ പറയാ, ഇത് പറിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. നമ്മൾ കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ പെർഫെക്റ്റിൽ ഇതിന്റെ ഉള്ളിലുള്ള സീഡുകൾ കാണുമ്പോൾ കളറും എല്ലാം പെർഫെക്റ്റ് ആണ്, അടിപൊളി ടേസ്റ്റുമാണ്. ഇപ്പൊ മുൻപേ ഫസ്റ്റ് ഒരെണ്ണം പറിച്ചിട്ടുള്ളത് ഞാൻ 2 ദിവസം വെച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതേ ഒരു ടേസ്റ്റും ഫീൽ ചെയ്തു, അതന്നെ അതേപോലെ തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. ഇപ്പൊ തന്നെ നമ്മുടെ നൈബേഴ്സിന്റെ വീട്ടിലൊക്കെ, നമ്മളത് വീടിന്റെ തൊട്ടടുത്ത വീട്ടിലൊക്കെ ഇങ്ങനെ ഉറുമാമ്പഴത്തിന്റെ തൈ അവര് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതില് ഒത്തിരി കായ ഉണ്ടായി. പക്ഷെ കായ ഒന്നൊരു സുഖമില്ലാതെ പോയപ്പോ ഒരു 2 വീട്ടിൽ ഇപ്പൊ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. വലിയ മരമായിട്ടുണ്ട്. വലിയ മരം എന്ന് പറഞ്ഞാല് ചില്ലകളൊക്കെ ഒരുപാട് വന്നിട്ട് ഉണ്ടായി, നല്ലോണം ചുറ്റിനും ഉണ്ടായിട്ടുണ്ടായിരുന്നു. കായം പൂവൊക്കെ ഒരുപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ പകുതി കേടായിട്ട് ബ്ലാക്ക് കളറായിട്ടൊക്കെ മാറിയിട്ട് അവരിപ്പോ അത് 2-3 പ്രാവശ്യം അങ്ങനെ 2-3 വർഷത്തെ കായകൾ അങ്ങനെ ആയ സമയത്ത് അവര് കട്ട് ചെയ്ത് കളഞ്ഞു. വീണ്ടും ഇപ്പൊ ഇവിടെ ഞാൻ കഴിഞ്ഞ വർഷം ഇങ്ങനെ കായ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോ അവരെന്താക്കി, കടയിൽ നിന്ന് വാങ്ങിയ ഒരു നല്ലൊരു ഇതിൻ്റെ അത് കുഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള ആള്.
അപ്പൊ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പൊ നമ്മൾ തന്നെ ആയാലും കൃഷിഭവനിൽ വിളിച്ച് ചോദിച്ചപ്പോ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു 10-20 വർഷമൊക്കെ എടുക്കും ഇങ്ങനെ നാടൻ രീതിയിൽ ഇങ്ങനെ തൈ മുളപ്പിച്ച് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കായ ഉണ്ടായി റെഡി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് 10-20 വർഷമൊക്കെ എടുക്കും. അത്രയും സമയം നമ്മുടെ അത്രയും സ്പേസ് നമുക്ക് വേസ്റ്റ് ആയി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര്. പക്ഷെ നമുക്ക് അത്രയും സമയമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്, വർക്കായിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഒന്ന് ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് പരിപാലിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. അപ്പൊ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊന്ന് ഇതുപോലെ ഇതിനെ പരിപാലിച്ചുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.